Hello guys, good morning. അപ്പം എന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ആഫ്റ്റർ വിഷു എഫക്ട്സ് ആട്ടോ. സോ രാവിലെ തന്നെ എണീച്ചു, പ്രകൃതി രമണിയൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിരാവിലെ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, കാരണം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. നിറയെ മുല്ലപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. രാത്രി കേട്ടോ ഞാൻ എത്തിയത്. അപ്പോൾ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഇന്ന് രാവിലെയാണ് ഇതൊക്കെ ഞാൻ നോക്കുന്നത്. നല്ലൊരു സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കമ്പിത്തിരി കത്തിച്ച് ആണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. പിന്നെ ഈ ഒരു മരം ഇത്രയുള്ളപ്പോഴാട്ടോ നമ്മൾ വാങ്ങിയത്. അതാണ് ഞാൻ ലെവൽ കാണിച്ചത്. സോ അത് ഇത്രയും പടർന്ന് പന്തലിച്ചു. നമുക്ക് ക്രിസ്മസിന് വേറെ ട്രീ വാങ്ങേണ്ട ആവശ്യമില്ല, എന്നാലും നമ്മൾ വാങ്ങിക്കും കേട്ടോ. തെച്ചിപ്പൂവിന്റെ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ അധികമായിട്ടൊന്നും പുഷ്പിച്ചിട്ടില്ല. പക്ഷെ നല്ല ഭംഗിയാട്ടോ നിറഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ. നമ്മൾ ഇന്നേ വരെ പുറത്തുനിന്നൊരു പുളി വാങ്ങിയിട്ടില്ല കേട്ടോ. ഈ പുളിമരത്തിൽ പുളി പറിച്ച് ഉപ്പിട്ട് വെക്കുന്ന കേട്ടോ നമ്മൾ കറിയിലൊക്കെ യൂസ് ചെയ്യാറ്.
അച്ഛന് വല്ലപ്പോഴും മാത്രം വരുന്ന കൃഷിപ്രാത്തിന്റെ പ്രതീകമാട്ടോ ഈ കപ്പ.
അത് ഇടയ്ക്കൊക്കെ വരാറുള്ളൂ. മാവാണെങ്കിൽ പറയണ്ടല്ലോ, ഇന്നേ വരെ മാങ്ങ പോലും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലേ. ഇന്നേ വരെ ഒരു പൂ പോലും അതിന്റെ അകത്ത് ഇട്ടത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി ഇതാണ് എന്റെ മെയിൻ ടാർഗറ്റ്, തേങ്ങ. കാരണം വേറൊന്നുമില്ല കേട്ടോ, നമ്മൾ കോഴിക്കോടുള്ള വീട്ടിലും തിരുപ്പൂരും നമുക്ക് തേങ്ങ കിട്ടാറേ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് കേട്ടോ ഇത് കട്ടുകൊണ്ടുപോകില്ല. ആ സത്യം മനസ്സിലാക്കിയ ജാൻവിക്കുട്ടി ഇതേ തേങ്ങ എടുത്ത് ഓടുന്നുണ്ട് കേട്ടോ. ഈ ഒരു അക്വേറിയത്തിൽ നിറയെ മീനുണ്ടായിരുന്നു. അപ്പോൾ എന്ത് പറ്റിയെന്ന് കൺഫേം ആയിട്ട് നമുക്ക് പറയാൻ പറ്റിയിട്ടില്ല. കാരണം അത് കൊക്ക് കൊണ്ടുപോയിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പിള്ളേരെടുത്ത് കൊണ്ടുപോയെന്നോ നമുക്കറിയില്ല കേട്ടോ. നമ്മുടെ ഷോക്കേഴ്സിലാണെങ്കിൽ ഇതുപോലത്തെ കുറേ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. മാത്രമല്ല കുറേ ട്രോഫീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ എനിക്ക് കിട്ടിയതാണെന്ന് പൊങ്ങച്ചത്തോടെ ചില സമയത്തൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ. എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും ചേട്ടനും ഒക്കെ കിട്ടിയ ട്രോഫീസൊക്കെ അതിലുണ്ടേ. പിന്നെ നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അമ്മ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് പുട്ടാണ്. പുട്ടും ചെറുപയർ കറിയായിരുന്നു കേട്ടോ. വേറെ ആരുമില്ല, കാരണം എല്ലാവരും വർക്കിന് പോയിട്ടുണ്ട്. സോ ഞാൻ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ജാൻവിക്കുട്ടിയെ ആദ്യം കഴിപ്പിച്ചുകൊണ്ട് തന്നെ അവൾ അവളെ വഴിക്ക് പോയി. സോ ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് വിശന്നപ്പോൾ ഞാൻ കിച്ചണിൽ പോയി നോക്കുമ്പോൾ ഇതാണ് കേട്ടോ കണ്ടത്, ഈ പി നൂഡിൽസ്. അങ്ങനെ അതും ഉണ്ടാക്കി ഒരു കൈ കഴിച്ചു. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു, മാത്രമല്ല ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ജാൻവിയെ കാണിക്കാതെ കേട്ടോ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കള്ളൻ വിളി കേട്ടു. നമ്മുടെ മീനിനൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന കള്ളനെ ഞാൻ കയ്യോടെ പൊക്കി ഗൈസ്. എല്ലാത്തിന്റെയും പിന്നിൽ ഇവന്റെ കരങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ അവനെ ഓടിച്ചിട്ട് പിടിച്ചു കേട്ടോ. പിന്നെ ഉച്ചയായപ്പം അച്ചമ്മ ഉണ്ടാക്കിയ കൂന്തൽ ഫ്രൈ ഉണ്ടായിരുന്നു, പുളി ഉണ്ടായിരുന്നു, ആൻഡ് അയലക്കറി ഉണ്ടായിരുന്നേ. സോ ഞാൻ അതും കൂട്ടി കഴിപ്പ് കഴിഞ്ഞതോടെ തന്നെ ഞാനും ജാൻവിയും ഫ്ലാറ്റ്. ജാൻവി ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയം. പിന്നെ ജാൻവിയെ വെറുപ്പിക്കൽ എനിക്കൊരു ഹോബി ആയതുകൊണ്ട് തന്നെ അതിനൊട്ടും ഒരു കുറവ് ഞാൻ വരുത്തിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ വന്ന് കുളി കഴിഞ്ഞപ്പം അച്ഛനും ഫ്ലാറ്റ്. ഈവനിങ് ആയപ്പം അമ്മയുടെ ചുരിദാറൊക്കെ ഞാൻ ഫിറ്റ് ചെയ്ത് നോക്കി. അപ്പം എനിക്ക് കറക്റ്റ് ആയതുകൊണ്ട് കുറച്ച് പട്ടിഷോക്കെ ഞാൻ ഇറക്കി. അപ്പം ഇൻസ്റ്റയിൽ സ്റ്റോറിയൊക്കെ ഇട്ട സംതൃപ്തിയിൽ ഞാൻ നേരെ പോയി നോക്കുമ്പം കിച്ചണിൽ അമ്മ തകൃതിയായിട്ടുള്ള എന്തോ ഒരു പണി നടത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
വേറെ ഒന്നുമില്ല, ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞ ഇലയടയാണ് അമ്മ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇലയടക്കൊക്കെ സെറ്റാക്കി വന്നേ എന്റെ അച്ഛമ്മയാണ് കേട്ടോ. ജാൻവിക്കുട്ടിക്ക് ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുത്ത വേറെ ഒന്നുമല്ല കേട്ടോ, അവൾ ഡെലിവറി കഴിഞ്ഞ് നടക്കുമ്പോൾ ന്യൂ ബോൺ ബേബീന്റെ ഡ്രസ്സാണ് കേട്ടോ അത്. കണ്ടപ്പം ഒരു രസം തോന്നി അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ബട്ട് അവൾക്ക് അത് ഇപ്പോഴും കുറച്ചൊക്കെ അത് കറക്റ്റായ ഫിറ്റിംഗ് ഉണ്ടായിരുന്നേ. അങ്ങനെ ഇലയടയും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കട്ടൻ ചായ കൂടെ കഴിക്കാനൊക്കെ സൂപ്പർ സാധനമല്ലേ ഈ അട. അച്ഛൻ കഴിക്കുന്നതിനിടയിലൂടെ തന്നെ ജാൻവിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ കാണിക്കാതെ വെച്ച നൂഡിൽസ് അവൾ കണ്ടുപിടിച്ച് കറക്റ്റായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ, പിന്നീട് നമ്മൾ ഒട്ടും സമയം കളയാതെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. കാരണം വേറെ ഒന്നല്ല, നാളെ രാവിലെയാണ് എന്റെ തിരുപ്പൂരിലെ ട്രെയിൻ വരുന്നത്. പിന്നെ ഈ ബൈ പറയൽ ചടങ്ങ് ഒരു വികാര നിർഭരമായതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ഒന്ന് എടുത്ത് ചളമാക്കാൻ നിന്നില്ല.